ഹായ് ഓൾ, ഇന്ന് നമുക്ക് കപ്പങ്ങയും പയറും എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കപ്പങ്ങയും പയറും എടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചതച്ചതും ചുവന്നുള്ളി വെളുത്തും കൂടി ചതച്ചതും പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ചൂടായി വരെ വരെ നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചുവന്നുള്ളിയും വേപ്പിലയും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കപ്പങ്ങയും പയറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം പറ്റും വരെ നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കപ്പങ്ങയും പയറും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട് നന്നായിട്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.